1008 ശിവക്ഷേത്രങ്ങളിൽ പ്രഥമസ്ഥാനം ചിദംബരത്തിനും 108 വിഷ്ണുക്ഷേത്രങ്ങളിൽ പ്രഥമസ്ഥാനം ശ്രീരംഗത്തിനുമാണ്. ശൈവമതത്തിലെ 63 നായനാർമാരും വൈഷ്ണവ മതത്തിലെ 12 ആഴ്വാർമാരും ദർശനം ചെയ്ത് സ്തോത്രങ്ങൾ നിർമ്മിച്ച് പാടിയിട്ടുള്ള ക്ഷേത്രങ്ങൾ ഭാരതീയരെ സംബന്ധിച്ച് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അങ്ങനെയുള്ള 108 വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഒന്നാമത്തെ ദിവ്യദേശമാണ് ശ്രീരംഗത്തുള്ള ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രം. റെയിൽവേ മാർഗം തമിഴ്നാട്ടിലുള്ള ട്രിച്ചിയിലെത്തിയാൽ അവിടെ നിന്നും Srirangam ക്ഷേത്രത്തിലേക്ക് ഏകദേശം 9 കിലോമീറ്റർ ദൂരമുണ്ട്. Srirangam റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂ ക്ഷേത്രത്തിലേക്ക്. വൈഷ്ണവ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രബിന്ദുവായി തീർന്ന കാവേരി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ രംഗനാഥസ്വാമി ക്ഷേത്രത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. നിത്യപൂജയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പൗരാണിക ക്ഷേത്ര സമുച്ചയമാണ് 2.59 ചതുരശ്ര കിലോമീറ്ററുള്ള രംഗനാഥസ്വാമി ക്ഷേത്രം. ഏഷ്യാ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ അലങ്കാര ഗോപുരം ഇവിടത്തെ രാജഗോപുരത്തിലാണ്. 13 നിലകളും 13 കലശങ്ങളുമടങ്ങിയ ഈ രാജഗോപുരത്തിൻ്റെ ഉയരം 236 അടിയാണ്. 108 ദിവ്യദേശങ്ങളിൽ 12 ആഴ്വാർമാർ ദർശിക്കുകയും സ്തോത്രങ്ങൾ നിർമ്മിച്ച് പാടുകയും ചെയ്തിട്ടുള്ള ഏക വിഷ്ണുക്ഷേത്രമാണ് Srirangam. 4000 Divyaprabandham ത്തിൽ 247 ശ്ലോകങ്ങൾ ശ്രീരംഗനാഥനു വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. നൃത്തവും സംഗീതവും കലർത്തി ദിവ്യപ്രസംഗം പാടുന്ന സമ്പ്രദായമായ അരയ്യാർ സേവ ഈ ക്ഷേത്രത്തിലാണ് തുടങ്ങിവെച്ചത്. വൈഷ്ണവരുടെ ഇടയിൽ കോവിലെന്ന് പറയപ്പെടുന്നത് Srirangam മാത്രമാണ്. തമിഴ് കവി ചക്രവർത്തി Kambar ഈ ക്ഷേത്രത്തിൽ വെച്ചാണ് 11,000 ശ്ലോകങ്ങളുള്ള കമ്പരാമായണം രചിച്ചത് എന്ന പ്രസിദ്ധിയുമുണ്ട്.
ആദിശങ്കരൻ ഈ ക്ഷേത്രത്തിൽ ജ്ഞാനാകർഷണയന്ത്രം സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ് വിശ്വാസം. 156 ഏക്കർ വിസ്തീർണമുള്ള ഈ ക്ഷേത്രമാണ് വൈഷ്ണവ ഭക്തി പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്രബിന്ദുവായി തീർന്നത്. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ ഈ ക്ഷേത്രത്തിന് സ്വന്തമായുണ്ട്. ഭൂലോക വൈകുണ്ഠ തിരുപ്പതികളിൽ ഒന്നാം സ്ഥാനം കൽപ്പിച്ചിരിക്കുന്ന Srirangam ക്ഷേത്രത്തിൽ 7 പ്രാകാരങ്ങളും 21 അലങ്കാര ഗോപുരങ്ങളും 48 ദൈവീക സന്നിധികളുമുണ്ട്. 7 പ്രാകാരങ്ങൾ സപ്തലോകങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഏറ്റവും പുറമേയുള്ള 7-ാം പ്രാകാരത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ രാജഗോപുരം സ്ഥിതി ചെയ്യുന്നത്. 7-ാം പ്രാകാരത്തെ ഭൂലോകമെന്നും ഏറ്റവും ഉള്ളിലുള്ള ഒന്നാം പ്രാകാരത്തെ സത്യലോകമെന്നും പറയുന്നു. ഇവിടെയാണ് ശ്രീ രംഗനാഥൻ പള്ളി കൊണ്ടിരിക്കുന്ന മൂലസ്ഥാനം. പടിഞ്ഞാറ് തലവെച്ച് കിഴക്ക് പാദങ്ങൾ നീട്ടി വടക്ക് പുറംകാട്ടി തെക്ക് ലങ്കയെ നോക്കി പാൽക്കടലിൽ ഭുജംഗശയനം ചെയ്യുന്ന രീതിയിലാണ് വിഷ്ണു വിഗ്രഹം. 21 അടി നീളമാണ് വിഗ്രഹത്തിനുള്ളത്. വിഗ്രഹപാദം ഒരു താമരമലരിൽ വിശ്രമിക്കുന്നു. പാദപത്മങ്ങൾക്കരികിൽ ഭക്താഗ്രേസരനായ വിഭീഷണനുമിരിക്കുന്നു. രംഗനാഥൻ്റെ ധർമ്മപത്നിയായ രംഗനായികി എന്നറിയപ്പെടുന്ന മഹാലക്ഷ്മിയുടെ സന്നിധി അഞ്ചാം പ്രാകാരത്തിലാണ്. ഇതിനെതിർവശത്താണ് നരസിംഹമൂർത്തിയുടെ വർണ്ണചിത്രങ്ങൾ കൊണ്ടലങ്കരിക്കപ്പെട്ട Kambar മണ്ഡപം. ഇവിടെ വെച്ചാണ് കവിപുങ്കവനായ Kambar രാമായണത്തിൻ്റെ അരങ്ങേറ്റം നടത്തിയത്. വൈഷ്ണവാചാര്യനും വിശിഷ്ടാദ്വൈതത്തിൻ്റെ പ്രചാരകനുമായ Sri Ramanujan ന്റെ സമാധി സ്വർലോകമെന്ന് വിശേഷിപ്പിക്കുന്ന അഞ്ചാം പ്രാകാരത്തിലാണുള്ളത്. നാലാം പ്രാകാരത്തിൽ ആയിരങ്കാൽ മണ്ഡപവും മൂന്നാം പ്രാകാരത്തിൽ ഗായത്രി മണ്ഡപവും ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. ഗായത്രി മണ്ഡപത്തിലെ 24 തൂണുകൾ ഗായത്രിയിലെ 24 അക്ഷരങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു എന്നാണ് സങ്കല്പം.
ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. പാലാഴി കടയുമ്പോൾ ഉയർന്നു വന്നതാണ് ഇവിടത്തെ വിഗ്രഹം എന്നാണ് സങ്കല്പം. ബ്രഹ്മാവ് പൂജിച്ചു വന്നിരുന്ന വിഗ്രഹം തപസ്സിലൂടെ ഇക്ഷ്വാകു രാജാവ് സ്വന്തമാക്കുകയും തൻ്റെ രാജ്യതലസ്ഥാനമായ അയോധ്യയിൽ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. രാവണ നിഗ്രഹത്തിന് ശേഷം അയോധ്യയിൽ വെച്ച് നടന്ന ശ്രീരാമൻ്റെ കിരീടധാരണത്തിൽ രാവണ സഹോദരനായ വിഭീഷണനെയും പങ്കുകൊണ്ടു. ലങ്കയിൽ ഐശ്വര്യം കൊണ്ടുവരുവാൻ വിഭീഷണൻ ഈ വിഗ്രഹം ആവശ്യപ്പെട്ടു. അങ്ങനെ ദാനമായി കിട്ടിയ ഈ വിഗ്രഹം ലങ്കയിലേക്ക് കൊണ്ടുവരുന്ന വഴി ചില പ്രത്യേക സാഹചര്യങ്ങളാൽ കാവേരി നദിയുടെ തീരത്ത് പ്രതിഷ്ഠിതമാവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ദശലക്ഷത്തിലധികം ഭക്തരെ ആകർഷിക്കുന്ന Vaikunda Ekadasi യാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. 21 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷം വളരെ പ്രൗഢിയോടെയാണ് നടക്കുന്നത്. ജ്യേഷ്ഠാഭിഷേകം, ബ്രഹ്മോത്സവം, വാർഷിക രഥോത്സവം എന്നിവയാണ് പ്രാധാന്യമുള്ള മറ്റുത്സവങ്ങൾ. കൊല്ലത്തിൽ സുമാർ 332 ദിവസവും ഈ ക്ഷേത്രത്തിൽ ഉത്സവങ്ങളാണ്. 108 വിഷ്ണു ക്ഷേത്രങ്ങൾ ശ്രീ രംഗനാഥൻ്റെ ശിരസ്സു മുതൽ പാദം വരെയുള്ള സ്ഥാനങ്ങളിൽ അടങ്ങിയിരിക്കുന്നതിനാൽ ശ്രീരംഗത്തെ രംഗനാഥനെ വന്ന് ദർശിച്ചാൽ 108 വിഷ്ണുക്ഷേത്രങ്ങൾ ഏകകാലത്തിൽ സന്ദർശിച്ചതിൻ്റെ ഫലം സിദ്ധിക്കും എന്നാണ് വൈഷ്ണവമത സങ്കല്പം.